ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു വീഡിയോ, എല്ലാവർക്കും മിക്കവാറും ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നമ്മൾ ഈ കർക്കിടക മാസത്തിൽ മിക്കവാറും നമ്മൾ കേരളത്തിൽ ഉള്ള ആൾക്കാർ ഉണ്ടാക്കുന്നതാണ് ഈ കർക്കിടകത്തിലെ മരുന്ന്. അപ്പോൾ അത് പല ആൾക്കാരും ഇപ്പം ആക്കാൻ അറിയാത്തത് കൊണ്ടും വലിയ പൈസയും കൊടുത്തിട്ട് നമ്മൾ വാങ്ങിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന രീതികളും അതുപോലെ അതിൻ്റെ അകത്ത് വേണ്ട ചേരുവകളെല്ലാം ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന രീതികളൊന്ന് നമുക്ക് വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇന്നാക്കി നമ്മൾ. അപ്പോൾ അതിന് ശേഷം ഞാൻ രാത്രിക്കാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് മാക്സിമം ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാന്ന് വെച്ചാൽ മിക്കവാറും പ്രസവിച്ച സ്ത്രീകളും അതുപോലെ തന്നെ വീട്ടിലുള്ള ആണുങ്ങളായാലും എല്ലാവരും ഈ കർക്കിടകത്തിൽ മിക്ക വീടുകളിലും ഒന്നിക്കൽ വേവുന്നുണ്ടാവും സ്വന്തമായിട്ട്, അല്ലെങ്കിൽ മിക്കവാറും ആൾക്കാർ ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കാറാണ് പതിവ്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന രീതികൾ ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാത്തതുകൊണ്ട് അത് ഉപകാരപ്പെടുന്ന വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ മരുന്ന്. അപ്പോൾ മരുന്നിൻ്റെ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ പല ആൾക്കാർക്കും ഡൗട്ട് ഉണ്ടാവും, ഇതെങ്ങനെയാണ് സാധനത്തിൻ്റെ മൊത്തത്തിൽ കണക്ക് പറയാൻ അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന കടയിൽ നിന്ന് നമ്മൾ ഇപ്പോൾ അയമോദകത്തിൻ്റെ കണക്ക് പറയും. ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് അയമോദകം എന്ന് പറയുമ്പം അതിൻ്റെ സാധനം എടുത്ത് തരും. അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് അര കിലോ അയമോദകം എന്ന് പറയുന്നതിന് അതിൻ്റെ സാധനമാണ് ഇതായി അഞ്ഞൂറ് എള്ളെണ്ണ, അഞ്ഞൂറ് പശു നെയ്യ്, അതുപോലെ തന്നെ ശർക്കരയാണിത്. നമ്മൾ ശർക്കര വാങ്ങിച്ചിട്ട് അവർ ചോദിക്കും ശർക്കര വേണോ വെല്ലം വേണോ എന്ന്. ശർക്കരയാകുമ്പം കുറച്ച് റേറ്റ് കൂടും. അപ്പോൾ ആറ് കിലോ ശർക്കരയാന്നില്ലേ, ഒരു കിലോൻ്റെ ശർക്കരേൻ്റെ പാക്കറ്റ്, അങ്ങനെ ആറ് കിലോ ശർക്കര, ഉണക്കമുന്തിരി കറുത്തത് ഒരു പാക്ക്, പിന്നെ ബദാം, പിന്നെ എള്ള്, പിന്നെ കൽക്കണ്ടം, ഇത്രയും സാധനങ്ങൾ വേറെ തന്നെ. പൊടിക്കേണ്ട സാധനം വേറെ തന്നെ അവർ നമുക്ക് കെട്ടിത്തരും. അത് നമ്മൾ മില്ല് കൊണ്ടുപോയിട്ട് പൊടിച്ച് കൊണ്ടുവരിക വേണ്ട. അത് പൊടിച്ച് കൊണ്ടുവന്നതാണിത്. അപ്പോൾ ആ പൊടിക്കേണ്ട സാധനം കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതൊന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, നമുക്ക് അവർ മൊത്തത്തിൽ അങ്ങനെ എടുത്തു തരും, പൊടിക്കേണ്ട സെപ്പറേറ്റ് ആയിട്ടും വേണ്ടതും. പിന്നെ ഇത് ചുക്ക് നമ്മൾ അതിൻ്റെ അകത്തിട്ട് പൊടിച്ചതിൻ്റെ കുറച്ച് വെള്ളം വെക്കാൻ വേണ്ടി ചുക്ക് മാറ്റി വെച്ചതാണ്. ഇതാ ശർക്കരേൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഒരു കിലോ ശർക്കര ശർക്കരക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പൊടിയിൽ പൊടിച്ച സാധനങ്ങൾ ഒന്ന് ഫസ്റ്റ് വരുന്നത് അയമോദകം. അയമോദകം ആണ് നമ്മൾ ഫസ്റ്റ് പറയേണ്ടത്, ബാക്കിയെല്ലാം അവരെടുത്ത് തന്നോളും. പിന്നെ അതിൻ്റെ കൂടെ പിന്നെ ചതുപ്പ, അശാളി, തേറ്റാമ്പരൽ, നായ്ക്കൂർണ അരി, അമുക്കുരം, പിന്നെ ചുക്ക്. ഇത് വെള്ളം വെക്കാൻ വേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ജീരകം, വെളുത്ത കസ്കസ്, കറുത്ത കസ്കസ്, ഉലുവ. ഉലുവയെല്ലാം നടുവേദനക്ക് നല്ലതാണ്.
പിന്നെ മല്ലി, മഞ്ഞൾ. മഞ്ഞൾ നമ്മൾ ഇതിൻ്റെ കൂടെ പൊടിച്ചിട്ടില്ല, വീട്ടിൽ മഞ്ഞൾ പൊടിയുള്ളത് കൊണ്ട്. പിന്നെ ഉണക്ക നെല്ലിക്ക, കുരുമുളക്. കുരുമുളകും വീട്ടിലുള്ളത് കൊണ്ട് വീട്ടിൽ നിന്ന് ചേർക്കാൻ വേണ്ടി ഇതിൽ പൊടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് കൂവപ്പൊടി. കൂവപ്പൊടിയും നമ്മൾ വീട്ടിൽ പൊടിച്ചതില്ലത് കൊണ്ട് നമ്മൾ ചേർത്തിട്ടില്ല. പിന്നെ ഒന്നാം പാലും രണ്ടാം പാലും, തേങ്ങ ചിരകിയിട്ട് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തതാണ്. നാലോ അഞ്ചോ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ശർക്കര ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ ബദാം ഇതുപോലെ കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. ഇനി നമുക്ക് തയ്യാറാക്കാം. ഉരുളിയിൽ ആദ്യം കുറച്ച് നല്ലെണ്ണ തടയിട്ട് നമ്മൾ ഈ പൊടിച്ചു കൊണ്ടുവന്ന പൊടി മൊത്തത്തിൽ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ട് നല്ല ഇതാക്കാൻ വേണ്ടി വെച്ച് ശർക്കര കുറേശ്ശെ കുറേശ്ശെയായി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. മൊത്തത്തിൽ നമ്മൾ ചേർക്കുമ്പോൾ അത് കട്ട കിട്ടും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായി ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക വേണ്ടത്. പിന്നെ അതിന് ശേഷം നമ്മൾ തേങ്ങേൻ്റെ രണ്ടാം പാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെല്ലം ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് അരിച്ചിട്ട് ഉപയോഗിക്കണം. ശർക്കരയിൽ അത്ര ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മരുന്ന് വേവുമ്പോൾ നമ്മൾ ശർക്കര ഉപയോഗിക്കുന്നതാണ് കൂടുതലും നല്ലത്. അപ്പോൾ ഈ പൊടി കട്ട കെട്ടാത്ത രീതിയിൽ മൊത്തത്തിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇതിന് ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ വേവുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ കൈ ഇളക്കാണ്ട് അടി തട്ടാണ്ട് ഇങ്ങനെ ഇളക്കിയെടുക്കണം. അതാ അതിൻ്റെ പണി. ഇനി നമ്മൾ ഇതിൻ്റെ ഒന്നാം പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത ഒന്നാം പാലാണിത്. ഇതും കൂടി അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ശർക്കര കുറച്ചും കൂടി വെള്ളം, അതുപോലെ തന്നെ ശർക്കര നമ്മൾ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളമാണെങ്കിൽ ഇതുപോലെ അങ്ങ് ചേർക്കാൻ പറ്റില്ല, അതായത് അതിൻ്റെ അകത്ത് കല്ലും പൊടിയെല്ലാം നന്നായിട്ടുണ്ടാവും. അപ്പോൾ ശർക്കര പിന്നെ നമ്മളങ്ങനെ വാങ്ങിക്കുന്ന സമയത്ത് അങ്ങനെ അരിക്കലില്ല. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീട്ടിൽ പൊടിച്ചതില്ലതുകൊണ്ട് അങ്ങനെ ചേർക്കുന്നത്. അതുപോലെ കുരുമുളകും വീട്ടിൽ പൊടിക്കാനുള്ളതുകൊണ്ട് കുരുമുളക് പൊടിയും കൂടി ഇതുപോലെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൂവപ്പൊടിയാണ് അത് മൊത്തത്തിൽ ആദ്യം നമ്മൾ മിക്സാക്കിയതിന് ശേഷം ഇതിൽ ചേർക്കുന്നത്. അത് ഇല്ലെങ്കിൽ കട്ട കെട്ടുന്നതുകൊണ്ട്. അപ്പോൾ ഇത്രയൊന്നും വെള്ളം ലൂസ് പോരാ, കുറച്ചധികം നല്ല ലൂസാക്കുക തന്നെ വേണം. അപ്പോൾ നമ്മളിത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്തെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിലാകുമ്പോൾ ഇത് അടുപ്പത്തേക്ക് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകൊണ്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി ലൂസാക്കിയിട്ടുണ്ടായിരുന്നു. ശർക്കരപ്പാനി ഒഴിച്ച് തന്നെ ലൂസാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൈവിടാണ്ട് ഇളക്കണം. അതിന് ശേഷം ഒരു അരമണിക്കൂർ ഇപ്പോൾ കഴിഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പകുതി നെയ്യ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ഞൂറ് നെയ്യാണ് വാങ്ങിയിട്ടുണ്ടായിന് അവരതിൻ്റെ കൂടെ തന്നത്. അതിൻ്റെ പകുതി നെയ്യ് നമ്മളൊരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. കൈവിടാതെ ഇളക്കണം. ഇത് ആറ് മണിക്കൂർ നേരം കൈവിടാണ്ട് ഇളക്കണം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള റിസ്ക് എന്ന് പറയുന്നത്. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എള്ളെണ്ണ തന്ന എള്ളെണ്ണ മൊത്തത്തിലങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ പൂർണ്ണമായിട്ടും മാറി മാറി ഇളക്കാൻ തന്നെ വേണം. പിന്നെ ചേർത്ത് മരുന്ന് ഇത് ചേർത്ത് കൊടുക്കാൻ ഒരാളെ സഹായത്തിനുള്ള ഏറ്റവും നല്ലതായിരിക്കും. ഇനി ഏകദേശം അതിൻ്റെ പകുതി വേവായതിന് ശേഷം നമ്മൾ ഉണക്കമുന്തിരി അങ്ങനെയുള്ള വേറെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എള്ള്, നമ്മൾ കറുത്ത എള്ള് തന്നതും അതിൻ്റെ കൂടെ പൊടിക്കുകയോ ഇതാക്കുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മളങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് മൊത്തത്തിൽ. ഈ എള്ളും അതുപോലെ തന്നെ ബദാമും കുറച്ച് അരച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ ബദാമും എല്ലാം അങ്ങനെ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി കടിക്കാണ്ട് എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളങ്ങനെ കുറച്ച് ഇതായിട്ട് ചേർക്കുന്നത്. പക്ഷേ കുറച്ചും കൂടി എനിക്ക് നല്ലത് തോന്നുന്നു എല്ലാ ഇതിലും മരുന്നിൻ്റെ അകത്ത് ചേർന്ന് എത്തണമെങ്കിൽ കുറച്ച് അരച്ചിട്ടിടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കുറച്ച് ഒതുക്കിയിട്ടെങ്കിലും ഇടുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയായാലും കുഴപ്പമില്ല, പക്ഷേ മരുന്നിൻ്റെ അതിലേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ അതാ കുറച്ചും കൂടി നല്ലത് തോന്നുന്നു. അപ്പം നമ്മൾ ആദ്യമായിട്ട് അറ്റംപ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഇത് ഇനി അരച്ചിട്ട് ചേർക്കാനുള്ള തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്താനായി. നമ്മൾ ഒരു രണ്ട് മണിയാകുമ്പോഴാണ് ഇത് വെച്ചിട്ടുള്ളത്. ഏകദേശം ഇപ്പം തന്നെ ഒരു ആറ് മണി ആയി. കുറഞ്ഞതൊരു നാല് അഞ്ച് മണിക്കൂറെല്ലാം ആണ് ശരിക്കൊരു മരുന്നിൻ്റെ വേവ് എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഒരു നെയ്യും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചേർക്കും, ഞാൻ വീഡിയോ എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് ഇവർ മൊത്തത്തിലങ്ങ് ചേർക്കൽ കഴിഞ്ഞിനി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ശരിക്കുള്ള പാകം എന്ന് പറയുമ്പോൾ നമ്മളിത് കയ്യിലെടുത്ത് നോക്കുമ്പം ശരിക്കും കൈക്ക് പറ്റാൻ പാടില്ല, ഇങ്ങനെ ഉരുണ്ട് വരുന്ന ഒരു ടൈപ്പായിരിക്കണം. അതാണ് ശരിക്കും മരുന്നിൻ്റെ വേവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ മരുന്നെല്ലാം സെറ്റായി. അതുപോലെ തന്നെ നമ്മൾ പാത്രത്തിലെല്ലാം ആക്കി വെച്ചു. ദാ ഈ ഒരു രൂപത്തിലായിരിക്കണം മരുന്നായി കിട്ടേണ്ടത്. നമ്മളിങ്ങനെ ഉരുട്ടുമ്പം കയ്യിൽ പറ്റാൻ പാടില്ല. ഈ ഒരു ടൈപ്പിലാണ് ശരിക്കുള്ള മരുന്ന്. കൂടുതൽ ഹാർഡാവാനും പാടില്ല, അതുപോലെ തന്നെ കൈക്ക് പറ്റാനും പാടില്ല. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.